നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത സാംഖ്യയോഗഃ. ശ്ലോകം ഇരുപത്തി ഒന്ന്. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തി കം. അർത്ഥം: യാതൊരുവൻ ഇവനെ എന്ന് വെച്ചാൽ ആത്മാവിനെ നാശമില്ലാത്തവനും നിത്യനും ജനനരഹിതനും രൂപഭേദമുണ്ടാക്കാത്തവനുമായി അറിയുന്നുവോ, ആ പുരുഷൻ ഹേ അർജുന ആരെ എങ്ങനെ വധിപ്പിക്കുന്നു, ആരെ വധിക്കുന്നു, ആരെ എങ്ങനെ വധിക്കുന്നു? ആത്മാവ് അവിനാശിയാണ്, നിത്യനുമാണ്. ജന്മരഹിതനായ ആത്മാവിന് രൂപഭേദങ്ങൾ ഉണ്ടാകുന്നതുമില്ല. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ജന്മാദി ഷഡ്ഭാവങ്ങളും ആത്മാവിനെ ബാധിക്കുന്നില്ല. ഇക്കാര്യം അറിയുന്നവൻ ആരെ വധിപ്പിക്കുന്നു? വ്യക്തി എന്ന് പറയുന്നത് വെറും ശരീരത്തെ അല്ലല്ലോ. ശരീരം ജനനം ശൈശവം തുടങ്ങിയുള്ള ആറു ഭാവങ്ങളുടെയും അടിസ്ഥാനത്തിൽ രൂപഭേദങ്ങൾക്ക് വിധേയമാകുന്നു. നാശരഹിതനായ ആത്മാവിനെ വധിക്കാൻ ആർക്കും കഴിയുകയില്ല, വധിപ്പിക്കാനും കഴിയുകയില്ല. വധിച്ചില്ലെങ്കിൽ തന്നെയും മരണത്തിന് കീഴ്പ്പെടുന്ന ശരീരത്തെ നശിപ്പിക്കുന്നു എന്ന കാര്യത്തിലാണ് ഇവിടെ പാപചിന്ത തലപൊക്കുന്നത്. ആ ചിന്ത അടിസ്ഥാനമില്ലാത്തതാണ്. ശ്ലോകം ഇരുപത്തിരണ്ട്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോ അപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. മനുഷ്യൻ യാതൊരു ജീർണിച്ച വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചിട്ട് പുതിയ വസ്ത്രങ്ങളെ, അന്യവസ്ത്രങ്ങളെ സ്വീകരിക്കുന്നുവോ, അപ്രകാരം ആത്മാവ് ജീർണങ്ങളായ ശരീരങ്ങളെ ഉപേക്ഷിച്ചിട്ട് പുതിയ ശരീരങ്ങളെ, അതായത് അന്യ ശരീരങ്ങളെ പ്രാപിക്കുന്നു. സംയാതി എന്ന് വെച്ചാൽ പ്രാപിക്കുന്നു. കീറിപ്പറിഞ്ഞ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു നാം പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ ആത്മാവ് ജീർണിച്ച ശരീരങ്ങളെ വെടിഞ്ഞിട്ട് പുതിയ ശരീരങ്ങൾ സ്വീകരിക്കുന്നു എന്നർത്ഥം. കീറിയ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ പുതിയവ സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടബോധം ഉണ്ടാകുന്നില്ല.
വസ്ത്രം എത്ര വിലപിടിച്ചതായാലും ദീർഘകാലത്തെ ഉപയോഗം കൊണ്ട് ജീർണിക്കുക തന്നെ ചെയ്യും. ശരീരവും എത്രയൊക്കെ പരിചരണങ്ങൾ നൽകിയാലും കാലക്രമത്തിൽ ജരാബാധിതമാകും. അങ്ങനെയുള്ള ശരീരം ഉപേക്ഷിച്ചു മറ്റൊരു ശരീരം സ്വീകരിക്കാൻ ജീവാത്മാവിന് പരമാത്മാവിന്റെ സഹായം ലഭിക്കുന്നു. ഒരാൾ മരിക്കുമ്പോൾ നാം അതീവമായി ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു ബോധമാണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. മരണാനന്തരം ബന്ധുക്കൾക്കും ഗുരുജനങ്ങൾക്കും മറ്റും പൂർണ്ണശോഭയുള്ള പുതിയ ശരീരങ്ങൾ ലഭിക്കുമെന്ന കാര്യം ചിന്തിക്കുമ്പോൾ അവരുടെ വധത്തിലും മരണത്തിലും സങ്കടമല്ല, സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. മായാബന്ധം നിമിത്തം മരണഭയം അർജുനനെ ഇതാ ബാധിച്ചിരിക്കുന്നു. നീ അതിൽ നിന്നും മോചിതനാവുക. ആത്മാവിനെ നശിപ്പിക്കാനുള്ള പല ഉപാധികളും ഈ ലോകത്തില്ലേ? അതിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകം, ശ്ലോകം ഇരുപത്തിമൂന്ന്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാ പോ ന ശോഷയതി മാരുതഃ. ഇവനെ, അതായത് ജീവാത്മാവിനെ, ആയുധങ്ങൾ ഛേദിക്കുന്നില്ല, ഇവനെ അഗ്നി ദഹിപ്പിക്കുന്നുമില്ല, ഇവനെ ജലം നനയ്ക്കുന്നുമില്ല, ഇവനെ വായു ഉണക്കുന്നുമില്ല. ആത്മാവിനെയാണ് ഈ പറയുന്നത്. ജീവാത്മാവിന്റെ സവിശേഷതകൾ ഇവിടെ എടുത്തു കാട്ടുന്നു. ആയുധങ്ങളേറ്റു ശരീരത്തിന് മുറിവുണ്ടാകുമെങ്കിലും ആത്മാവിന് ഹാനി ഉണ്ടാകുന്നില്ല. അഗ്നിജ്വാല ശരീരത്തെ ശരീരത്തെ മാത്രമേ ദഹിപ്പിക്കുകയുള്ളൂ. ജലം ശരീരത്തിന്റെ അഴുക്കും. പക്ഷെ ജീവാത്മാവിന്റെ നേർക്ക് ജലത്തിനും ഒന്നും ചെയ്യാനാവില്ല. കാറ്റ് ഭൗതിക വസ്തുവെന്ന നിലയ്ക്ക് ശരീരത്തെ ഉണക്കുന്നു. പക്ഷെ ആത്മാവിന് വായുസ്പർശം കൊണ്ടും ഒരു ഹാനിയും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ അഗ്നി, ജലം, വായു എന്നിവയ്ക്കൊന്നും ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയുകയില്ല. നിന്റെ ഗുരുക്കന്മാർക്ക് നീ പ്രയോഗിക്കുന്ന ആയുധം കൊണ്ട് അവരുടെ ആത്മാവിന് ഒരു നാശവും ഉണ്ടാകുന്നില്ല അർജുന. മാത്രമല്ല, എല്ലാ നാശവും ഉണ്ടാകുന്നത് നമ്മുടെ എല്ലാം ശരീരത്തിനാണ്. ശരീരം നശ്വരമാണ്. ഇനി ഇരുപത്തി നാലാമത്തെ ശ്ലോകം. ശ്ലോകം ഇരുപത്തിനാല്. അശ്ചേദ്യഃ അദാഹ്യഃ അക്ലേദ്യഃ അശോഷ്യഃ ഏവ ച നിത്യഃ സർവഗതഃ സ്ഥാണുരചലോയം സനാതനഃ. അർത്ഥം, ഇവൻ ഛേദിക്കപ്പെടാത്തവനാണ്, ദഹിക്കപ്പെടാത്തവനാണ്, നനയ്ക്കപ്പെടാത്തവനും ഉണക്കപ്പെടാത്തവനുമാണ്. ഇവൻ നിത്യനും സർവവ്യാപിയും അചലനും സ്ഥിരസ്വഭാവിയും സനാതനുമാകുന്നു. മുറിവേൽപ്പിക്കപ്പെടാത്തവനും ദഹിച്ചു പോകാത്തതും നനവു പറ്റാത്തതും ഉണങ്ങിപ്പോകാത്തതുമാണ് ജീവാത്മാവ് എന്ന് സാരം. പരമാത്മാവിന്റെ ഒരംശം മാത്രമായ ജീവാത്മാവ് നിത്യനാണ്, സർവവ്യാപിയാണ്, ചാഞ്ചല്യമില്ലാത്തതും സ്ഥിരസ്വഭാവിയും ആണ്, അനാദിയും അനന്തനുമാണ്. സർവഗതഃ എന്ന വിശേഷം കൊണ്ട് മണ്ണിനടിയിലും വായുമണ്ഡലത്തിലും ശൂന്യാന്തരീക്ഷത്തിലും ജലാന്തർഭാഗത്തുമെല്ലാം ജീവചൈതന്യം വ്യാപിച്ചിരിക്കുന്നു എന്ന് സ്പഷ്ടമാകുന്നു. ശ്ലോകം ഇരുപത്തി അഞ്ച്. അവ്യക്തഃ അചിന്ത്യഃ അവികാര്യഃ ഉച്യത്തെ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അർത്ഥം: ഇവൻ അവ്യക്തനാണെന്നും ഇവൻ അചിന്ത്യനാണെന്നും ഇവൻ രൂപഭേദമുണ്ടാക്കാത്തവനാണെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് ഇവനെ, ആത്മാവിനെ ഈ വിധത്തിൽ അറിഞ്ഞിട്ട് ദുഃഖിക്കുന്നതിന് നീ അർഹനാകുന്നില്ല. ഈ ആത്മാവ് മനുഷ്യന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയമാകുന്നില്ല. ഏറ്റവും ശക്തിയുള്ള സൂക്ഷ്മദർശിനിയിലൂടെ ആയാലും ആത്മാവ് ദൃഷ്ടിഗോചരമാകുന്നില്ല. അതുകൊണ്ട് അത് അവ്യക്തമാകുന്നു. അണുമാത്രനും അരൂപിയുമായ ജീവാത്മാവിനെ കുറിച്ച് ചിന്തിക്കാനും എളുപ്പമല്ല. ചിന്തയ്ക്ക് വിഷയമല്ലാത്തതാണ് ജീവാത്മാവ്. അതിന് രൂപമില്ല, അതുകൊണ്ട് തന്നെ രൂപഭേദവും ഉണ്ടാകുന്നില്ല. ഈ വിധത്തിൽ ജീവാത്മാവിനെ മനസ്സിലാക്കിയാൽ അർജുന, നിനക്ക് വിഷാദിക്കേണ്ട കാര്യം ഇല്ല. സാംഖ്യയോഗത്തിലെ ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു, ചൊല്ലിക്കഴിഞ്ഞു. ഇനി ഇരുപത്തിയാറാമത്തെ ശ്ലോകവുമായി അടുത്ത ഭാഗത്ത് കാണാം.